തിരുവനന്തപുരത്തേക്കാണ് പ്രേക്ഷകരെ നമ്മൾ പോകുന്നത്. ആദിലാണ് തിരുവനന്തപുരത്തുള്ളത്. Adil, good morning.
Very good morning Shruti Venky.
അതിൽ നമുക്ക് നമുക്കിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ ഉണ്ട്.
Yes Adil,
അപ്പം നമ്മൾ ആ പാട്ടൊക്കെ കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പക്ഷേ വാർത്ത അറിയണം. അപ്പോൾ അതിലേക്ക് അങ്ങനെ എത്തുമ്പോൾ നമുക്കിന്ന് അറിയാം, ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ സമരമുണ്ട്. ഈ സമരം അത് പാടെ അവഗണിക്കുന്നൊരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും റാങ്ക് ലിസ്റ്റ് കാലാവധി ഇന്ന് അവസാനിക്കുകയും ചെയ്യാണല്ലോ. അപ്പോൾ ഈ സമരത്തിന്റെ ഒരു അവസാന ദിനം ഇന്ന് റാങ്ക് ലിസ്റ്റ് ഹാൾ ടിക്കറ്റൊക്കെ കത്തിച്ചും അല്ലെങ്കിൽ അങ്ങനത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയായിരിക്കും ഉദ്യോഗാർത്ഥികളുടെ നീക്കം. എന്താണ് ഇന്നത്തെ ആ ഒരു പ്രതിഷേധത്തിന്റെ നീക്കം? എങ്ങനെയൊക്കെയാണ്? ആശാസമരവും ഒപ്പം തുടരുകയാണല്ലോ.
അതെ, സി പി ഒ സമരം, വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ സമരം ഇന്ന് അവസാന ദിവസമാണ്. പതിനേഴ് ദിവസം പൂർത്തിയാക്കി പതിനെട്ടാം ദിവസത്തിലേക്ക് സമരം കടക്കുകയാണ്. ഇന്ന് സമരം ഉദ്യോഗാർത്ഥികൾ അവസാനിപ്പിക്കും. ഇന്ന് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയും. വൈകുന്നേരം അഞ്ച് മണി വരെ സമരമുണ്ടാകും. അഞ്ച് മണിക്ക് മാധ്യമങ്ങളെ കാണും. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു അവഗണനയാണ് ഉണ്ടായത് എന്ന ആക്ഷേപമാണ് ഈ ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി തന്നെ ഇവരെ ഉപേക്ഷിച്ചു എന്ന രൂപത്തിലുള്ള പ്രതികരണം നൽകിയിരുന്നു. ഇവരുടെ കാര്യം പരിഗണിക്കാനാകില്ല എന്ന സന്ദേശം നൽകിക്കഴിഞ്ഞു. ഇനി സമരം നടത്തിയിട്ടോ മറ്റോ ഒരു കാര്യവുമില്ല എന്നുള്ളത് ഇവർ തന്നെ അറിയുന്നതാണ്. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞ പശ്ചാത്തലത്തിൽ സമരം അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾ പറയുന്ന. ഉദ്യോഗാർത്ഥികളുണ്ട്. സമരം അവസാനിപ്പിക്കുകയാണല്ലേ?
റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇന്ന് അവസാനിക്കുക. നമ്മളിനിയപ്പം ഇതിന് ഇത് കുഞ്ഞ് ഇന്നത്തേതിൽ കൂടുതൽ തുടർന്നിട്ട് ആവശ്യകത നമുക്കില്ലല്ലോ.
ഒരു ഒരു പ്രതീക്ഷയില്ല ഇനി.
ഇല്ല, നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാകും.
ആ നിലയിൽ വലിയ ബുദ്ധിമുട്ടും മാനസിക പ്രയാസവും ഉദ്യോഗാർത്ഥികൾക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഈ സമരപ്പന്തലിൽ നിന്ന് അവരുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോവും. പതിനെട്ട് ദിവസമാണ് അനിശ്ചിതകാല നിരാഹാര സമരം ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്നത്. പക്ഷേ അവരുടെ ആവശ്യം സർക്കാർ പരിഗണിച്ചില്ല എന്ന വേദനയും പരിഭവവുമാണ് ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുന്നത്. ശ്രുതി,
യെസ്, അതുപോലെ ആശാസമരത്തിന്റെ ഒരു അവസ്ഥ എന്താണ്? അതിൽ ഏറെക്കുറെ പ്രതീക്ഷയറ്റു, ഇനി ചർച്ചയില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഏതൊക്കെ രീതിയിലാണ് ആശാ തൊഴിലാളികളൊക്കെ മുന്നോട്ട് പോകാൻ പോകുന്നത്?
ആശാപ്രവർത്തകരും ഇതിൻ്റെ അപ്പുറത്ത് സമര ഗേറ്റിൻ്റെ തൊട്ടടുത്ത് സമരം നടത്തുകയാണ്. ആശാപ്രവർത്തകരുടെ കാര്യത്തിലും ഇനി തൽക്കാലമൊന്നും ചെയ്യാനില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമായി വന്നു കഴിഞ്ഞത്. അറുപത്തിയൊൻപത് ദിവസമാണ് അവർ അനിശ്ചിതകാല നിരാ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തി വരികയാണ്. മുപ്പത്തിയൊന്ന് ദിവസമായി നിരാഹാര സമരവും മാറി മാറി അവിടെയുള്ള സമരക്കാർ, ആശാ വർക്കർമാർ നടത്തി വരികയാണ്. പക്ഷേ അതിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായി ഒരു അനുകൂലമായൊരു തീരുമാനം വന്നിട്ടില്ല. അനുകൂല തീരുമാനം വരും വരെ, ഓണറേറിയം വർദ്ധിപ്പിക്കും വരെ സമരം തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശാ വർക്കർമാർ. വെങ്കി,
ഒപ്പം അതിൽ ഈ മുതലപ്പൊഴി വിഷയത്തിൽ ഇന്നിപ്പോൾ പൊഴി മുറിക്കുന്നതിലൊരു തീരുമാനം, ഒരു തുടർ തീരുമാനം ഇന്നുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അതിൽ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടല്ലോ. ഒപ്പം തന്നെ ഈ സമരക്കാരെ വിശ്വാസത്തിലെടുത്തൊരു പൊഴി മുറിക്കാനുള്ള നീക്കമാണല്ലോ നടക്കുന്നത്.
അതെ, ഉ- ഉറപ്പായും. കാരണം ഇനിയുമൊരു സംഘർഷത്തിലേക്ക് പോയാൽ പ്രശ്നം കൂടുതൽ ആ, സങ്കീർണമാകും എന്ന വിലയിരുത്തൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നം കൂടുതൽ വഷളാക്കേണ്ടതില്ല, മത്സ്യത്തൊഴിലാളികളെ വിശ്വാസത്തിലെടുക്കണം എന്നുള്ളതാണ് നിലപാട്. ഈ കഴിഞ്ഞ ദിവസം മിനിയാന്ന് ആ, ഈ രൂപത്തിൽ പൊഴി മുറിക്കാനായൊരു ശ്രമം നടന്നിരുന്നു ജില്ലാ കളക്ടറുടെ ഉത്തരവനുസരിച്ച്. പക്ഷേ ഫിഷറീസ് ഉദ്യോഗസ്ഥർക്ക് അവിടേക്ക് കടക്കാൻ പോലും ആയില്ല. മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം വലിയ രൂപത്തിലുണ്ടായിരുന്നു. ആ, ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്ക് ഫിഷറീസ് വകുപ്പ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇനി ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം വരണം. ആ, മത്സ്യത്തൊഴിലാളികൾ വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ആ, ബ- ജി- സർക്കാർ തലത്തിലൊരു ചർച്ച വരും. സമരം അവസാനിപ്പിച്ചേ തീരൂ എന്നുള്ള നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മത്സ്യത്തൊഴിലാളികളെ അറിയിച്ചിരിക്കുന്നത്. കാരണം പൊഴി മുറിച്ചില്ലെങ്കിൽ അഞ്ച് പഞ്ചായത്തുകളിൽ വെള്ളം കയറുന്ന ഗുരുതരമായ സ്ഥിതിവിശേഷം ഉണ്ടാകും. അടിയന്തരമായി ഇക്കാര്യത്തിലൊരു തീരുമാനം വേണം എന്ന നിലപാട് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിനുള്ളത്. അക്കാര്യത്തിൽ ഇന്നൊരു തുടർ തീരുമാനമുണ്ടാകും. എന്താണ് ഇനി അടുത്ത ഘട്ടം എന്നുള്ളത് ആ, ജില്ലാ കളക്ടർ ഇന്ന് തീരുമാനിക്കും. ശ്രുതി,
ഏ അതിൽ പ്രത്യേകിച്ച് സർക്കാർ ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണല്ലേ? ഈ തീരദേശത്തെ ഒരു പ്രതിഷേധം എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു തീവ്രത എത്രത്തോളം എന്ന് ഊഹിക്കാൻ കഴിയും. അപ്പോൾ അതിനൊപ്പം സർക്കാരിന് എത്താൻ കഴിയില്ല എന്നൊരു ഒരു പ്രതിസന്ധി ഉണ്ടല്ലേ?
ഉറപ്പായുമുണ്ട്. കാരണം രണ്ട് ഭാഗത്തും പ്രതിസന്ധിയാണ്. ഒരു ഭാഗത്തും മത്സ്യത്തൊഴിലാളികളാണ്. മത്സ്യത്തൊഴിലാളികൾ വളരെ ആ, സെൻസിറ്റീവായി അക്കാര്യത്തെ എടുക്കുകയാണെന്നുള്ളതാണ് ആ, ഒരു പ്രശ്നമായി, ഒരു സങ്കീർണമായ ഒരു പ്രശ്നമായി സർക്കാരിൻ്റെ മുന്നിൽ ആ, ഈ കാര്യം നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് മത്സ്യത്തൊഴിലാളികൾ, മറുഭാഗത്താകട്ടെ അഞ്ച് പഞ്ചായത്തിലെ കായൽക്കരയിൽ താമസിക്കുന്ന അഞ്ച് തെങ്ങിൻ്റെയും അഴൂർ കായലിൻ്റെയും ഒക്കെ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾ ഇതിലേത് എന്ത് ചെയ്യും എന്നുള്ള ആശങ്കയാണ്. പൊഴി മുറിച്ചില്ലെങ്കിൽ അഞ്ച് പഞ്ചായത്തുകളിൽ വെള്ളം കയറും. പൊഴി മുറിക്കാനാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ അനുവദിക്കുന്നുമില്ല. ഇനി അഥവാ നിർബന്ധപൂർവ്വം പൊഴി മുറിക്കുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും അറസ്റ്റ് ചെയ്യുകയും വേണ്ടി അറസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക്, കലാപത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമോ എന്ന ആശങ്ക സർക്കാരിന് ഉണ്ട്. വെങ്കി.
ഓക്കെ, വ്യക്തമാണ്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഓക്കെ ആദിൽ, എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
യെസ്.